നമസ്കാരം. കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങളെക്കുറിച്ചും ഗതാഗത നിയമങ്ങളെക്കുറിച്ചും റോഡ് സുരക്ഷയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്ന ബുക്കും പേപ്പറും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് ഈ പരിപാടിയിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് തിരുവനന്തപുരം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് എൻഫോഴ്സ്മെന്റിലെ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറായ ശ്രീ പ്രവീൺ ബെൻ ജോർജ് സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ആദ്യ ചോദ്യവുമായി ഒരാൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ആ ചോദ്യം കാണാം സാർ.
നമസ്കാരം, എൻ്റെ പേര് മനു. സാർ, വണ്ടി ഓടിക്കുന്ന സമയത്ത് റോഡിൻ്റെ നടുക്ക് ഇടവിട്ടുള്ള വെള്ളവരകളും അല്ലാതെ നേരെയുള്ള വെള്ളവരകളും കാണാറുണ്ട്. ഒരു ആൾ, വണ്ടി ഓടിക്കുന്ന ഒരാൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
നമ്മുടെ റോഡുകളിൽ നിരവധിയായിട്ടുള്ള ലൈൻസ് നമ്മൾ കാണാറുണ്ട്.
അതെ.
അതിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലൈനും ബ്രോക്കൺ ലൈൻസും, അതായത് ഇടവിട്ടുള്ള വരകളും കാണാറുണ്ട്.
അതെ.
കണ്ടിന്യൂസ് ലൈൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൽ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ ആ വര മുറിച്ച് കടക്കാനോ പാടുള്ളതല്ല.
പാടില്ല.
എന്നാൽ ബ്രോക്കൺ ലൈൻസ് നമുക്ക് ആവശ്യമെന്ന് കണ്ടാൽ അല്ലെങ്കിൽ സുരക്ഷിതമാണെങ്കിൽ അത് മുറിച്ച് കടക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ ഓവർടേക്ക് ചെയ്യുന്നതിനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്.
അതെ.
എന്നാൽ അപൂർവം ചിലയിടങ്ങളിൽ നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് കാണാറുണ്ട്.
അതെ.
അതായത് ബ്രോക്കൺ ലൈൻസും അതിന് പാരലായിട്ട് കണ്ടിന്യൂസ് ലൈനും കാണാറുണ്ട്.
കാണാറുണ്ട്.
അതിൽ നാം സഞ്ചരിക്കുന്ന ട്രാക്കിന് സമീപമാണ് ബ്രോക്കൺ ലൈൻസ് ആദ്യവും പിന്നീടാണ് കണ്ടിന്യൂസ് ലൈനും കാണുന്നതെങ്കിൽ നമുക്ക് അവിടെ ഓവർടേക്ക് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ സുരക്ഷിതമെന്ന് കണ്ടാൽ ആ അടുത്ത ട്രാക്കിലേക്ക് പ്രവേശിക്കുന്നതിനോ തടസ്സമില്ല.
ആ കണ്ടിന്യൂസ് ലൈൻ ആണെങ്കിൽ പോലും അത് മുറിച്ച് കടക്കുന്നതിന് തടസ്സമില്ല.
തടസ്സമില്ല.
ശരി.
ഇപ്രകാരമാണ്. അതായത് നമ്മുടെ സമീപത്താണ്
അതിന് സമീപത്ത് ബ്രോക്കൺ ലൈൻ ഉണ്ടാകുമ്പോൾ ഓക്കെ.
അതെ അതെ ഉണ്ടെങ്കിൽ. ഇനി അഥവാ നമ്മുടെ ട്രാക്കിന് സമീപത്ത് കണ്ടിന്യൂസ് ലൈനും അത് കഴിഞ്ഞിട്ടാണ് ബ്രോക്കൺ ലൈനും കാണപ്പെടുന്നതെങ്കിൽ നമുക്ക് ആ ട്രാക്കിലേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലാത്തതും എന്നാൽ ആ ട്രാക്കിലുള്ളവർക്ക് തിരിച്ച് നമ്മുടെ ട്രാക്കിലേക്ക് അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിലെ റോഡിലേക്ക് കടന്നു വരുന്നതിന് അനുവാദം ഉണ്ടായിരിക്കും.
അതെ. അതായത് ഇപ്പൊ സാറ് പറഞ്ഞ മറുപടി വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഇടമുറിഞ്ഞ വരെയാണെങ്കിൽ അത് ക്രോസ് ചെയ്യുന്നതിന് നമുക്ക് തടസ്സമില്ല.
തടസ്സമില്ല.
എന്നാൽ നേരെ തിരിച്ചാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് തുടർച്ചയായിട്ടുള്ള ലൈനും തൊട്ടടുത്ത ആയിട്ട് ഇടമുറിഞ്ഞ ലൈനുമാണെങ്കിൽ നമുക്ക് അതിനെ മറികടക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം.
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ സംശയം വ്യക്തമായി ബോധ്യപ്പെട്ട് കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു ചോദ്യവുമായി വേറൊരാൾ എത്തിയിട്ടുണ്ട് സാർ, അത് കാണാം. ഓക്കെ.
സാർ, എനിക്ക് സംശയം ചോദിക്കാനായിട്ടാണ് വിളിച്ചത്. എനിക്കൊരു സ്കൂട്ടറുണ്ട്, അതിനിപ്പോൾ 15 വർഷം ആവുന്നു. ഒരു സംശയം, ഇത് റീടെസ്റ്റിന് കൊണ്ടുപോകേണ്ടത് 15 വർഷം കഴിഞ്ഞതിന് ശേഷമാണോ അതോ അതിന് മുന്നേ നമ്മളത് ചെയ്യണോ? സാർ, അതിനൊരു ഉത്തരം തന്നാൽ.
അതെ, അത് നല്ലൊരു ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ സംശയം ഒരുപാട് പേരുടെ സംശയമായിരിക്കും അത്. അതായത് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിച്ചതിന് ശേഷമാണോ അത് പുതുക്കുന്നതിന് വേണ്ടി ഓഫീസുമായി ബന്ധപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഓൺലൈൻ ഫീസ് അടച്ച് വാഹനം ഹാജരാക്കേണ്ടത്? അതിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അത് പുതുക്കാൻ ശ്രമിക്കുകയാണോ വേണ്ടതെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സംശയം.
സ്വകാര്യ വാഹനങ്ങൾ രജിസ്ട്രേഷൻ കാലാവധി അവസാനിക്കുന്നതിനും 60 ദിവസങ്ങൾക്ക് മുൻപ്, അഥവാ രജിസ്ട്രേഷൻ കാലാവധിക്ക് തൊട്ട് മുമ്പിലുള്ള 60 ദിവസങ്ങൾ മുതൽ നമുക്ക് അതിനുള്ള ഉള്ളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
അതെ, 60 ദിവസത്തിനുള്ളിൽ. അതെ അതെ
ഓൺലൈനായിട്ട് അതിൻ്റെ ഫീസ് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം നമുക്ക് എക്സ്പയറി ഡേറ്റ് ആകുന്നതിന് മുൻപേ തന്നെ വാഹനം പരിശോധനയ്ക്കായി ഹാജരാക്കേണ്ടതുമാണ്.
അതെ അതെ. ഓൺലൈനിൽ ഫീസ് അടയ്ക്കുക, വാഹനം പരിശോധനയ്ക്കായി ഹാജരാക്കുക.
വാഹനം 15 വർഷത്തിന് ശേഷം അത് വീണ്ടും റീടെസ്റ്റിന് വേണ്ടി കൊണ്ടുവരുന്ന സമയത്ത് കൃത്യമായും വാഹനത്തിൻ്റെ യാന്ത്രിക ഘടകങ്ങളും അതുപോലെ അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുകയും വാഹന റീടെസ്റ്റിന് അത് അനുയോജ്യമാണ് എന്നുള്ളത് നാം ഉറപ്പുവരുത്തിയിട്ട് വേണം അത് പരിശോധനയ്ക്കായി ഹാജരാക്കുന്നത്.
അതെ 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 ഹാജരാക്കുന്നത്.
അതെ.
Okay sir. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം വളരെ വ്യക്തമായിട്ട് മറുപടി കിട്ടിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു ചോദ്യവുമായി ഇനി ഒരാൾ എത്തിയിട്ടുണ്ട് സാർ, അത് നമുക്ക് കാണാം. ഓക്കെ.
സാറേ, എൻ്റെ പേര് അജിത് കുമാർ. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്. അവൻ ബൈക്കിൽ പോകുമ്പോഴത്തേക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ സൈഡിൽ നിർത്തിയിരുന്ന കാറിൻ്റെ ഡോറ് തുറന്നു. അപ്പോഴത് പെട്ടെന്ന് തട്ടിയിട്ട് അവൻ മറിഞ്ഞു വീണ് അപകടം ഉണ്ടാകുകയായിരുന്നു. ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ?
റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നിരവധിയായ ബോധവൽക്കരണ പരിപാടികൾ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ച് വരുന്നുണ്ട്.
അതെ
അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പ്രത്യേകമായിട്ടുള്ള ചില സിറ്റുവേഷൻസ് അത് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഒരു വാഹനം, പ്രത്യേകിച്ച് കാറ്, അങ്ങനെയുള്ള വാഹനങ്ങൾ ഇടതുവശത്ത് നിർത്തിയിട്ട് അലക്ഷ്യമായിട്ട് ഡോറ് തുറക്കുന്നത് കൊണ്ട് തന്നെ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, പ്രത്യേകിച്ചും ടൂ വീലർ യാത്രക്കാർ അതിൽ ഡോറിൽ തട്ടി അപകടം സംഭവിച്ച് ജീവഹാനി വരെ സംഭവിച്ചിട്ടുണ്ട്.
അതെ അതെ അപകടം സംഭവിക്കുന്നു. അതെ അതെ
അപ്പോൾ അതിന് ബോധവൽക്കരണ പരിപാടികളിൽ ആ വിഷയം കൂടെ പ്രതിപാദിക്കുന്നുണ്ട്.
ഉൾപ്പെടുത്തുന്നു. അതെ
അതിനൊരു സയൻറ്റിഫിക്കായിട്ട്, അതായത് ഡച്ച് റീച്ച് മെത്തേഡ് എന്നൊരു മെത്തേഡ് തന്നെ ഉണ്ട്.
അതെ
അത് പറയുന്നത് ഇപ്പോൾ ഞാനിപ്പോൾ ഡ്രൈവർ സീറ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഡോറ് തുറക്കാനായിട്ട് ശ്രമിക്കുന്നത് നമ്മുടെ വലത് കൈ കൊണ്ടായിരിക്കും അല്ലേ?
അതെ വലത് കൈ കൊണ്ടാണ്. അതെ
ഈ വലത് കൈകൊണ്ട് ഡോറ് തുറക്കുമ്പോൾ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കുന്നതിന് ഒരു പക്ഷേ നാം വേണ്ട വിധത്തിലൊരു ശ്രദ്ധ കൊടുത്തു എന്ന് വരില്ല.
അതെ അതെ ശ്രദ്ധ കൊടുത്തില്ല. അതെ, ശരിയാണ്.
അങ്ങനെ വരുമ്പോൾ ഈ ഡച്ച് റീച്ച് മെത്തേഡിൽ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇടത് കൈകൊണ്ട് നാം ആ ഡോർ ലോക്ക് തുറക്കാനായിട്ട് ശ്രമിക്കുക.
അതെ, വലത് കണ്ട് തുറക്കുമ്പോൾ നമുക്ക് പുറകിലെ കാഴ്ച കിട്ടുന്നില്ല എന്നാണ് സാർ പറയുന്നത്.
അതെ അതെ അതെ, കാരണം വലത് കൈ കൊണ്ട് തുറക്കുമ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ള ഒരു അസൗകര്യമുണ്ട്.
അതെ അതെ
എന്നാൽ ഇടത് കൈ നാം കൊണ്ട് ഡോർ തുറക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ തല തിരിക്കുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കും.
അതെ അതെ അതെ
ഒന്ന് പിന്നിലേക്ക് നോക്കി വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഡോറ് തുറക്കുകയും ആ ഡോറ് പൂർണ്ണമായിട്ട് തുറക്കുകയും നമുക്ക് ഇറങ്ങുന്നതിനുള്ള സാവകാശം എടുക്കുന്നതാണ് നല്ലത്.
അതെ ഡോറ് പൂർണ്ണമായിട്ട് തുറന്ന് പുറത്തിറങ്ങുകയും ചെയ്യും. അതെ അതെ അതെ.
അപ്പോൾ അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അതെ ഒഴിവാക്കണം. ഡച്ച് റിച്ച് എന്നാണ് അതിൻ്റെ, അതെ എന്നാണ് പറയുന്നത്.
അതെ, ഡച്ച് റീച്ച് മെത്തേഡ്, അതായത് ഡച്ചുകാരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്.
അതെ അതെ
കാരണം അവിടെ സൈക്ലിസ്റ്റുകൾ ധാരാളം ഉണ്ടായിരുന്നു.
ഓ ഓ അതെ
അപ്പോൾ ഇപ്രകാരം ഡോർ തുറന്നിട്ട് സൈക്കിൾ യാത്രികർക്ക് ഒത്തിരി അപകടങ്ങൾ സംഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു മെത്തേഡ് ഡെവലപ്പ് ചെയ്തത്.
പറ്റി ആണ് ഈ ഒരു രീതി. അതെ അതെ അതെ.
അതെ,
അപ്പോൾ അത് സുരക്ഷിതമായിട്ടുള്ള രീതിയാണ്, അത് എല്ലാവരും ശീലിക്കണം എന്നാണ് അതിൻ്റെ.
അപ്രകാരം ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഒരു പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും.
അതെ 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 അതെ
പ്രത്യേകിച്ചും ഇപ്രകാരം പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ യാദൃച്ഛികമായിട്ട് നമ്മുടെ ഡോറിലിടിച്ച് അപകടം ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ സാധിക്കും.
അതെ അതെ. അപ്പോൾ അത്തരത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട് എന്നും അത് ശാസ്ത്രീയമായി എങ്ങനെയാണ് ആ സാഹചര്യം മാനേജ് ചെയ്യേണ്ടതെന്നുള്ള വ്യക്തമായ മറുപടിയാണ് സാറ് നൽകിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംശയം മാറിയെന്ന് വിചാരിക്കാം. നമുക്ക് മറ്റൊരു ചോദ്യവുമായി ആ ഒരു ആളെത്തിയിട്ടുണ്ട് സാർ, അത് കാണാം.
നമസ്കാരം. എൻ്റെ പേര് ഷിജുകുമാർ എന്നാണ്. ഞാനൊരു കമ്പനി റൺ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഈ മീഡിയം ഗുഡ്സ് വാഹനങ്ങൾ ഓടിക്കുന്നതിന് കുറച്ച് ഡ്രൈവർമാർ ഇവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ സംശയം, ഈ മീഡിയം ഗുഡ്സ് വാഹനങ്ങൾ ഓടിക്കുന്നതിന് ഹെവി ലൈസൻസ് ആവശ്യമുള്ളതായി പറയപ്പെടുന്നു. അപ്പോൾ ഈ കാറിൻ്റെ ലൈസൻസ് ഉള്ള ഡ്രൈവർമാർക്ക് ഈ ഹെവി ലൈസൻസ് ആവശ്യമുണ്ടോ? ഈ മീഡിയം ഗുഡ്സ് വാഹനങ്ങൾ ഓടിക്കാനായിട്ട് ഹെവി ലൈസൻസിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
ഈ നോൺ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ അഥവാ സ്വകാര്യ വാഹനങ്ങൾ, അതുപോലെ ട്രാൻസ്പോർട്ട് വെഹിക്കിൾസ് അല്ലെങ്കിൽ ഹയർ ചെയ്ത് ഓടുന്ന വാഹനങ്ങൾ, ഇപ്രകാരം രണ്ടായിട്ട് വേർതിരിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം.
അതെ
അതിൽ ഹെവി വാഹനങ്ങൾക്കാണ് ബാഡ്ജ് എന്നാണ് പൊതുവെ ഒരു ധാരണ.
അതെ അതെ
അത് ശരിയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ അതിനകത്ത് അതിൻ്റെ GVW, അതായത് ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് 7500 കിലോഗ്രാമിനും 12,500 കിലോഗ്രാമിനും ഇടയ്ക്കാണെങ്കിൽ അത്തരം വാഹനങ്ങൾ ഓടിക്കുന്നവർക്കും ബാഡ്ജ് അനിവാര്യമാണ്.
ആ ആ അതെ ആവശ്യമാണ്.
അത് ആവശ്യം.
അതെ. അപ്പോൾ ആർക്കാണ് ബാഡ്ജ് വേണ്ടെന്ന് സാർ ഉദ്ദേശിക്കുന്നത്?
അതിന് താഴെയുള്ള വാഹനങ്ങൾ, അതായത് LMV, ഇപ്പോൾ ഓട്ടോറിക്ഷ, ടാക്സി, അല്ലെങ്കിൽ GVW 7500 കിലോഗ്രാമിൽ കുറഞ്ഞ ഭാരമുള്ള വാഹനങ്ങൾ, അത്തരം വാഹനങ്ങൾ ഓടിക്കുന്നതിന് ബാഡ്ജ് ആവശ്യമില്ല.
ആ അതെ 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 വാഹനങ്ങൾ ഓടിക്കുന്നതിന് ബാഡ്ജിൻ്റെ ആവശ്യമില്ല.
മോട്ടോർ കാർ ഓടിക്കാനുള്ള ലൈസൻസ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഓട്ടോറിക്ഷയും ഓടിക്കാം.
ഓടിക്കാവുന്നതാണ്, ഓടിക്കാവുന്നതാണ്.
ശരി, അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ സംശയമായിരുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മീഡിയം ഗുഡ്സ് വെഹിക്കിൾ ആണെങ്കിൽ അത് ഓടിക്കുന്നതിന് ബാഡ്ജ് വേണം എന്നാണ് നമ്മുടെ മറുപടി.
തീർച്ചയായും.
Okay sir, okay. അപ്പോൾ ആ ചോദ്യത്തിനും അദ്ദേഹത്തിന് വ്യക്തമായ മറുപടി ലഭിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഇനി മറ്റൊരു ചോദ്യവുമായി ഇനിയൊരു ആൾ എത്തിയിട്ടുണ്ട് സർ, അത് കാണാം.
നമസ്കാരം സാർ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് എനിക്കുള്ളത്. അതിൻ്റെ ആൻസർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാർ, ഞാൻ സിറ്റി ബേസ്ഡായി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ട്രാഫിക് റൂൾസ് അനുസരിച്ച് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ, ഫോർ വീലർ ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് അനിവാര്യമാണെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അമിത വേഗത്തിൽ ഓടിച്ചു പോകുമ്പോഴാണ് അപകടം ഉണ്ടാവുക. അതിനായി സീറ്റ് ബെൽറ്റ് അനിവാര്യത നമ്മൾ ഓർമ്മിക്കുന്നത്. പക്ഷെ സിറ്റി ബേസ്ഡ് ആകുമ്പോൾ സിറ്റിയിലെ ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകളുള്ള സ്ഥലമാണ്. ആ ഇടങ്ങളിലൊക്കെ 20, 30, മാക്സിമം 40 സ്പീഡിലാവും വണ്ടി ഓടിക്കാൻ പറ്റുക. അത്തരം ലോ സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് വേണമോ? അത് അനിവാര്യമാണോ? അല്ലെ അങ്ങനെ ധരിക്കാതെ എന്നാൽ കുറ്റകരമാണോ? അതിന്റെ ഒരു ആൻസർ കിട്ടിയാൽ നന്നായി.
അതെ, ഇപ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാം. പക്ഷെ അദ്ദേഹം ഈ ചെറിയ വേഗതയിൽ വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു നിയമലംഘനമാണെന്നോ കുറ്റകരമാണെന്നോ പറയാൻ കഴിയുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. പക്ഷേ ബാലിശമായിട്ട് തോന്നാവുന്ന ഒരു ചോദ്യമാണ്. സാറിന് അതിൻ്റെ മറുപടി?
സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതെ വാഹനം ഓടിക്കുന്നത് കുറ്റകരമാണെന്നുള്ളതിന് തർക്കമില്ല.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നത് കുറഞ്ഞ വേഗതയിൽ പോകുന്നതിന് ഈ സീറ്റ് ബെൽറ്റ് അനിവാര്യമാണോ എന്നുള്ളതാണ്.
അതെ
നഗരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും വേഗത
അതെ, കുറഞ്ഞ വേഗതയിൽ ഓടിക്കുന്നു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും അപകടം പറ്റിയാൽ പോലും ഇദ്ദേഹത്തിന് വലിയ തരത്തിൽ ആപത്തുണ്ടാവില്ലല്ലോ അല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ സംശയം.
അതല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇല്ലെങ്കിലും സുരക്ഷിതമല്ലേ എന്നുള്ള ഒരു ധ്വനി ആ ചോദ്യത്തിലുണ്ട്.
അതെ,
അത് തീർച്ചയായും വളരെ എന്താണ് തെറ്റായ ഒരു ചിന്താഗതിയാണ്. കാരണം നമ്മുടെ വാഹനം ഇപ്പോൾ സപ്പോസ് 30 കിലോമീറ്റർ പെർ അവറിൽ പോവുകയാണെന്ന് കരുതുക.
തെറ്റാണ്. അതെ
അത് നിശ്ചലമായ ഒരു ഒബ്ജക്റ്റ്, ഒരു മതിലിലോ അല്ലെങ്കിൽ ഒരു മരത്തിലോ ഇടിക്കുന്നത് അതിൻ്റെ ആ സ്പീഡ് നമുക്ക് 30 കിലോമീറ്റർ പെർ അവറിൽ തന്നെ ആയിരിക്കാം ചെന്ന് ഇടിക്കുന്നത്.
അതെ
എന്നാൽ എതിരെ വരുന്നൊരു വാഹനത്തിലാണ് ഇടിക്കുന്നതെന്ന് കരുതുക.
അതെ
ആ വാഹനത്തിൻ്റെ സ്പീഡ് അത് 30 കിലോമീറ്റർ ആണെന്ന് തന്നെ കരുതുക.
അതെ
അപ്പോൾ അത് തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ ഉണ്ടാകുന്ന റിലേറ്റീവ് വെലോസിറ്റി എന്ന് പറയുന്നത് 60 കിലോമീറ്റർ പെർ അവറാണ്
അതെ, രണ്ട് വാഹനത്തിന്റെ വേഗതകൾ കൂടിച്ചേരുന്നു.
സ്വാഭാവികമായിട്ട്. അതെ, ആ വേഗതകളുടെ, അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ആഘാതം എന്ന് പറയുന്നത് എക്സ്പൊണൻഷ്യലായിട്ട് അഥവാ അത് എന്താണ് വളരെ വർദ്ധിതമായിട്ട് തന്നെ ആയിരിക്കും അതിൻ്റെ ആഘാതം ആ വാഹനങ്ങൾക്കും വാഹനത്തിലെ ഉപയോക്താക്കൾക്കും നേരിടേണ്ടി വരിക.
അതെ അതെ,
അതുകൊണ്ട് തന്നെ സ്പീഡ് കുറയുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുന്നത് കൊണ്ട് നമ്മൾ സുരക്ഷിതരാകുന്നില്ല.
സുരക്ഷിതത്വത്തിന് വേണ്ടി സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നുള്ളതാണ് സാറിൻ്റെ മറുപടി.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സംശയം മാറിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ വേഗതയിലാണെങ്കിൽ പോലും നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്, സാറിന് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സംശയവും മാറി എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ സംശയങ്ങൾക്ക് വ്യക്തവും വസ്തുനിഷ്ഠവുമായ രീതിയിൽ ഉത്തരം നൽകിയ, സംശയം ദൂരീകരിക്കാൻ മറുപടി നൽകിക്കൊണ്ടിരുന്ന തിരുവനന്തപുരം എൻഫോഴ്സ്മെൻറ്റ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ ശ്രീ പ്രവീൺ ബെൻജോർ സാറിന് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.